നമ്മളേവരും വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഉല്ലാസയാത്ര ഏതാനും നിമിഷങ്ങൾക്കകം പുറപ്പെടുകയായി. നമ്മുടെ കഴിഞ്ഞ വർഷവും നമ്മളെ എല്ലാവരെയും ചേർത്ത് പിടിച്ച നമ്മുടെ പ്രിയപ്പെട്ട നമുക്കൊരു കൈത്താങ് എന്ന വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ സംഘാടകരാണ് ഈ പ്രോഗ്രാം എല്ലാ ചിലവുകളും വഹിച്ചുകൊണ്ട് എല്ലാ വളണ്ടിയേഴ്സും അവർ തന്നെ ആയിക്കൊണ്ട് നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എല്ലാവിധത്തിലും അവർക്ക് സർവശക്തൻ നല്ലത് വരുത്തട്ടെ എന്ന് വളരെ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവിധ ആശംസ.
ഞാൻ ആരച്ചറിയില്ലേ?
ഡ്രൈവർ ആരാ? പിന്നെന്തിനാ പെട്ടിരിക്കണ?
അതാരാ?
ഇവിടെ എന്തിനാ പിന്നെ? ഏ അവിടെ സ്ഥലം മോന്റെ
സ്ഥലല്ലേറ്റാടേ. ഞാൻ അറിഞ്ഞില്ല. ആ, ഷമീറ ചന്ദ്രല്ലേ? ആ, അത് മതി.
സമയം അഞ്ച് അൻപത് ആറ് മണിയോളായി. കണ്ടങ്ങൾ രണ്ട് ടൂറിസ്റ്റ് ബസ്. എന്താ സംഭവം എന്നറിയോ? നമ്മുടെ തരിശിലുള്ള ഒരു കൈത്താങ് വാട്സപ്പ് കൂട്ടായ്മ. അവര് കഴിഞ്ഞ പ്രാവശ്യവും ഇതേ സമയത്ത് നമ്മളൊരു ഏഴ് മണിയോളം കൂടി ഒരു വീഡിയോ ഇട്ടിരുന്നു. നമ്മുടെ പാലിയേറ്റീവിലെ ആളുകളെ, ഭിന്നശേഷിക്കാരായ ആളുകളെ ഒരു സന്തോഷത്തോടു കൂടി ഊട്ടിയിലേക്ക് കൊണ്ടുപോവാണ്. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇതേപോലെ മലമ്പുഴ കൊണ്ടുള്ള ഒരു വിവരങ്ങൾ കൈമാറിയിരുന്നു. അപ്പൊ ഇതില് ഈ കൈത്താങ് എന്ന വാട്സപ്പ് കൂട്ടായ്മയാണ്, ഒരു കൈത്താങ് എന്ന വാട്സപ്പ് കൂട്ടായ്മയാണ് ഇത് കൊണ്ടുപോകുന്നത്. പാലിയേറ്റീവിന്റെ പ്രതിനിധികളുണ്ട്, പാലിയേറ്റീവിന്റെ വളണ്ടിയേഴ്സ് ഉണ്ട്, രണ്ട് ബസ്സുകൾ, അതുപോലെ തന്നെ അവരുടെ വീൽ ചെയറും കാര്യങ്ങളൊക്കെ ആയിട്ട് കൊട്ട ഒരു കൊട്ടവണ്ടിയിൽ നമ്മുടെ അശോക് ലേന്റെ വണ്ടിയിൽ പോയിട്ടുണ്ട്. അപ്പൊ ഏതായാലും നമുക്ക് ആ ഒരു ചടങ്ങ് സാധിക്കാകും. അതുപോലെ തന്നെ നമ്മുടെ യാസർ ഓലൊക്കെ പറയുന്ന കാര്യമുണ്ട്, ചെറിയ ഇരുട്ടുണ്ട്. അപ്പൊ നമുക്ക് ഏതായാലും ആ ഒരു വീഡിയോ ചടങ്ങിലേക്ക് നോക്കാം.
സുഹൃത്തുക്കളെ, നമ്മളിന്ന് ഊട്ടിയിലേക്ക് നമ്മുടെ പാലിയേറ്റീവിൻ്റെ കുടുംബാംഗങ്ങളെയും രോഗികളെയും കൊണ്ടൊക്കെ ഒരു വിനോദയാത്ര പോവുകയാണ്. വളരെ സാഹസികമായ ഒരു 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 പുറപ്പെടലാണിത്. കാരണം ഇത്തരം ആളുകളെ കൊണ്ട് ഊട്ടിയിലൊക്കെ ഒന്ന് പോയി വരിക എന്ന് പറഞ്ഞാൽ വളരെ റിസ്ക്കുള്ള ഒരു സംഗതിയാണ്. പക്ഷേ നമ്മുടെ ഒരു കൈത്താങ് വാട്സപ്പ് കൂട്ടായ്മയുടെ തരിശിലെ പ്രവർത്തകർ ഇരുപത്തഞ്ചോളം വരുന്ന അതിലെ അംഗങ്ങൾ മുഴുവനായിട്ടും ഇന്ന് ഈ പാലിയേറ്റീവ് കുടുംബത്തോടൊപ്പം യാത്ര ചെയ്തുകൊണ്ട് ഇതിൻ്റെ മുഴുവൻ ചെലവും സ്പോൺസർ ചെയ്തുകൊണ്ട് അവരുടെ എല്ലാ ഉത്തരവാദിത്വവും ഏറ്റെടുത്തുകൊണ്ട് അവർ ഇന്ന് ഈ സമയത്ത് ഇവിടെ നിന്ന് പുറപ്പെടുകയാണ്. വളരെ സന്തോഷമുണ്ട്. ഒരു നാട്ടിലെ മുഴുവൻ ചെറുപ്പക്കാരും പാലിയേറ്റീവിൻ്റെ കുടുംബാംഗങ്ങളോടൊപ്പം യാത്ര ചെയ്യുന്നതും അവരെ ഇത്തരം ഒരു ടൂർ കൊണ്ടുപോകുന്നതിലും ഞങ്ങളെ സംബന്ധിച്ചും നാട്ടുകാരെ സംബന്ധിച്ചും വളരെ സന്തോഷകരമായ ഒരു ദിവസവും ദിനവും കൂടിയാണ് ഇന്നത്. കഴിഞ്ഞ വർഷവും ഇതേമാതിരി നമ്മളൊരു ടൂർ സംഘടിപ്പിച്ചിരുന്നു. അന്ന് മലമ്പുഴയിലേക്കായിരുന്നു ഇവർ ആളുകളെ കൊണ്ടുപോയിരുന്നത്. ഏതായാലും ഈ പ്രാവശ്യവും അതിലേറെ ആളുകളെ സംഘടിപ്പിച്ച് അതിലേറെ ചെലവ് വരുന്ന ഒരു സംഗതി ഏറ്റെടുത്ത എൻ്റെ പ്രിയപ്പെട്ട ഒരു താങ്ങ് വാട്സപ്പ് കൂട്ടായ്മയുടെ പ്രവർത്തകർക്ക് മനസ്സിൻ്റെ അകത്തളങ്ങളിൽ നിന്നും ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ് ഈ അവസരത്തിൽ.
ഏകദേശം എഴുപതോളം സന്നദ്ധ പ്രവർത്തകരും ജീവകാരുണ്യ പ്രവർത്തകരുമായിട്ടുള്ള ഒരു വാട്സപ്പ് കൂട്ടായ്മയാണ് തരീഷ് കൈത്താങ്ങ് ചാരിറ്റി വാട്സപ്പ് കൂട്ടായ്മ. കഴിഞ്ഞ വർഷം ഇതേപോലെ പാലിയേറ്റീവ് കുടുംബങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ മലമ്പുഴയിലേക്ക് ഒരു ടൂർ സംഘടിപ്പിച്ചിരുന്നു. ഇപ്രാവശ്യം അത് അവരുടെ താല്പര്യപ്രകാരം അത് ഊട്ടിയിലേക്കായിരിക്കും, ഊട്ടിയിലേക്കാക്കുക. അതേപോലെ സാധാരണക്കാരായ കൂലി കൂലിപ്പണിക്കാരും ഒക്കെയുള്ള നാട്ടിലെ സ്ഥിരതാമസക്കാരും പിന്നെ പ്രവാസ ലോകത്തുള്ളവരും അത്തരത്തിലുള്ള വലിയ ഒരു പിന്നെ ജനസമൂഹത്തിൻ്റെ പിന്തുണയോട് കൂടിക്കൊണ്ടാണ് ഈ കൈത്താങ്ങ് വാട്സപ്പ് കൂട്ടായ്മ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ യാത്രകൾക്ക് ഈ യാത്രയ്ക്ക് വേണ്ടിയിട്ട് എല്ലാ ഭാവുകങ്ങളും ഞങ്ങളെ എല്ലാവരുടെ പ്രാർത്ഥനയും.